നമസ്കാരം. ക്വസ്റ്റ്യൻ ഫോറത്തിൻ്റെ ഒരു പുതിയ എപ്പിസോഡിലേക്ക് എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും സ്വാഗതം. നമുക്കറിയാം, ഇപ്പോഴും നമ്മളൊരു ദുരന്തത്തിൻ്റെ അലയൊലികൾ മാറാതെ, അതിൻ്റെ വേദനകൾ മാറാതെ നിൽക്കുന്ന ഒരു അവസ്ഥയിലാണുള്ളത്. മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം വൈകുന്നതിൽ എല്ലാവർക്കും വേദനയുണ്ട്. അതേസമയം തന്നെ എല്ലാവരും പ്രക്ഷോഭത്തിൻ്റെ പാതയിലുമാണ്. കേന്ദ്ര സർക്കാരും കേരള സർക്കാരും ഇടപെട്ട് ആ പുനരധിവാസം എത്രയും പെട്ടെന്ന് യാഥാർത്ഥ്യമാക്കണമെന്ന ആവശ്യം ഉയരുന്ന ഒരു പശ്ചാത്തലത്തിൽ നമുക്കിന്ന് അതിഥിയായിട്ടുള്ളത് ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാറാണ്. പുനരധിവാസവുമായി ബന്ധപ്പെട്ട കാര്യങ്ങളും ജില്ലാ പഞ്ചായത്തിൻ്റെ പ്രവർത്തനങ്ങളും ജില്ലയുടെ വികസനവുമായി ബന്ധപ്പെട്ട മറ്റ് കാര്യങ്ങളുമൊക്കെ അദ്ദേഹത്തിന് നമ്മളോട് സംസാരിക്കാനുണ്ടാകും എന്നാണ് നമ്മൾ പ്രതീക്ഷിക്കുന്നത്. നമസ്കാരം, ക്വസ്റ്റ്യൻ ഫോറത്തിലേക്ക് സ്വാഗതം. നമുക്ക് പല വിഷയങ്ങളും സംസാരിക്കാനുണ്ട്. പ്രധാനമായിട്ടും മുണ്ടക്കൈ ചൂരൽമല വിഷയത്തിൻ്റെ ആ ദുരന്തവുമായി ബന്ധപ്പെട്ടുള്ള പുനരധിവാസം ഇപ്പോഴും വൈകുന്നതാണ്, 4 മാസം കഴിഞ്ഞിട്ടും. എന്തായിരിക്കും ഇതിനുള്ളൊരു തടസ്സം? എന്താണ്?
4 മാസം പൂർത്തിയായി. കഴിഞ്ഞ 29-ാം തീയതി 4 ദിവസവും പിന്നിട്ടു. പക്ഷേ പുനരധിവാസം എന്ന് മാത്രമല്ല, അവിടെ നടത്തേണ്ട പ്രവർത്തനങ്ങളിൽ ഒരു വേഗത കുറവുണ്ട്. അതെല്ലാവർക്കും അത് മനസ്സിലാവുന്ന കാര്യമാണ്. ഒരു ഏകോപനമില്ലായ്മയുണ്ട്, തീർച്ചയായും ഉണ്ട്. ഇപ്പോൾ മന്ത്രിതല ഉപസമിതിയാണ് ആദ്യം കാര്യങ്ങളൊക്കെ ചെയ്തുകൊണ്ടിരുന്നത്. ഇപ്പോൾ നിങ്ങളടക്കം മാധ്യമങ്ങളൊക്കെ കൃത്യമായി വൈകുന്നേരങ്ങളിൽ മന്ത്രിതല ഉപസമിതിയുടെയൊക്കെ വാർത്തകളൊക്കെ കൊടുക്കുകയായിരുന്നു. ഇപ്പോൾ മന്ത്രിതല ഉപസമിതി നിലവിലുണ്ടോ? നിലവിലുണ്ടെങ്കിൽ ഏറ്റവും അവസാനം അവരുടെ യോഗം കൂടിയത് നിങ്ങൾക്ക് ഓർമ്മയുണ്ടോ എന്ന് എനിക്കെന്നെ അറിയില്ല.
3 മാസം.
അപ്പോൾ ഒരു 3 മാസമായി മന്ത്രിതല ഉപസമിതി നിലവിലുണ്ടോ ഇല്ലയോ എന്നുള്ളത് പോലും സംശയമായി നിൽക്കുക. കാരണം റവന്യൂ മന്ത്രി പിന്നീട് വയനാട്ടിലേക്ക് വന്നിട്ടില്ല, പൊതുമരാമത്ത് മന്ത്രിയും സ്വാഭാവികമായി തിരക്കുകളിലാണ്. ഇവിടെ നിന്നുള്ള OR Kelu മന്ത്രി മാത്രമാണ് ഉള്ളത്. അദ്ദേഹം എത്രത്തോളം ഏകോപനം നടത്തുന്നത് അദ്ദേഹമാണ് വ്യക്തമാക്കേണ്ടത്. അപ്പോൾ ആ മന്ത്രിതല സമിതിയുടെ പ്രവർത്തനങ്ങൾ നിശ്ചലാവസ്ഥയിലായി. അതിനുശേഷം ഒരു ലിസ്റ്റ് പ്രസിദ്ധീകരിക്കുക, സ്ഥലം ഏറ്റെടുക്കുക, സ്പോൺസർഷിപ്പ് കൊടുക്കാൻ ഉദ്ദേശിക്കുന്ന ആളുകളുടെ യോഗം വിളിച്ചു ചേർക്കുക എന്നൊക്കെ ഉള്ളത് സർക്കാരിൽ നിക്ഷിപ്തമായ കാര്യങ്ങൾ. അതൊന്നും കാര്യമായി ചെയ്തിട്ടില്ല. അതിനോടൊപ്പം തന്നെ ഇവരുടെ ലോണുകളുടെ കാര്യത്തിൽ എന്താണ് തീരുമാനം? ഒരു തീരുമാനവും നമ്മൾ ഈ 4 മാസമായി അവരോട് പറഞ്ഞിട്ടില്ല. ഒരു 3 മാസം 4 മാസമൊക്കെ ചിലപ്പോൾ ബാങ്കുകളിൽ നിന്നുള്ളൊരു പ്രഷറിനെ നമുക്ക് തടഞ്ഞു നിർത്താൻ പറ്റുമായിരിക്കും. പക്ഷെ എന്നാലും ആ ബാധ്യത അവരിൽ തന്നെ ഇപ്പം നിലനിൽക്കുക. അപ്പോൾ ഇപ്പോൾ ഡിസംബറായി. അപ്പോൾ ഒരു ജനുവരി ഫെബ്രുവരി എന്നൊക്കെ പറയുന്നത് ഈ മാർച്ച് ഫിനാൻഷ്യൽ ഇയർ എൻഡിങ് ആകുമ്പോൾ ബാങ്കുകളെയൊക്കെ സംബന്ധിച്ചിടത്തോളം ലോണുകളുടെ ഒരു അപ്ഡേഷൻ നടത്തേണ്ടതാണ്. അപ്പോൾ സ്വാഭാവികമായി പ്രതിസന്ധി അവിടുത്തെ ആളുകളിലേക്ക് വരും. അതിനോടൊപ്പം അവരുടെ തുടർ ചികിത്സയുമായി ബന്ധപ്പെട്ട് ഇതൊക്കെ നമ്മൾ തുടക്കം മുതലേ പറയുന്ന കാര്യങ്ങളാണ്. അപ്പോൾ അതിലും ഒരു നടപടിയും സർക്കാരിൻ്റെ ഭാഗത്തുനിന്നുണ്ടായില്ല. അതിനോടൊപ്പം തന്നെ പുനരധിവാസത്തിന് ഭൂമി ഏറ്റെടുത്ത് വളരെ പെട്ടെന്ന് ഏറ്റെടുക്കണമെന്ന് പറഞ്ഞു, അതൊരു കേസിലേക്ക് പോയി. അപ്പം എല്ലാം കൊണ്ടും മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം എന്ന് പറയുന്നത് നിലവിൽ നിശ്ചലമായി കിടക്കുകയാണ്.
ഇനിയിപ്പോൾ ഇതെങ്ങനെ അനിശ്ചിതമായി നീളുവോ?
അല്ല, ഈ സർക്കാർ കുറച്ചുകൂടി കാര്യക്ഷമമായി ഇതിനകത്ത് ഇടപെടണം. സർക്കാർ എന്ന് പറയുന്നത് ജില്ലാ ഭരണകൂടം അടക്കം ഇതിനകത്ത് ഇടപെടണം. ഇതിനകത്ത് നമ്മൾക്കിപ്പോൾ വീടുകൾ സ്പോൺസർ ചെയ്യാന്ന് പറഞ്ഞ ആളുകളുണ്ട്. ആ ആളുകളുടെ യോഗം വിളിച്ചു ചേർക്കണം, അതിനവർക്ക് വീട് പണിയാനുള്ള സ്ഥലം കൊടുക്കണം, ടൗൺഷിപ്പിനുള്ള സ്ഥലത്തിൻ്റെ ഈ നിയമപ്രശ്നങ്ങൾ പരിഹരിക്കണം. ഇത് പരിഹരിക്കുന്നതിനോടൊപ്പം തന്നെ നമ്മൾ തുടക്കത്തിൽ പറഞ്ഞ ലോണിൻ്റെ കാര്യത്തിൽ സർക്കാർ ഒരു തീരുമാനം എടുക്കണം. ഇനി മുതൽ സർക്കാർ അടയ്ക്കാൻ തയ്യാറാവണം, പലിശ ബാങ്കുകൾ ഏറ്റെടുക്കട്ടെ, അത്തരത്തിലൊരു യോഗം നടക്കണം. പക്ഷേ തിരുവനന്തപുരത്ത് നടന്ന യോഗത്തിൽ മുഖ്യമന്ത്രി പറഞ്ഞത് ബാങ്കുകൾ ഈ തുക എഴുതി തള്ളുന്നതിനെക്കുറിച്ച് ആലോചിക്കണം എന്നുള്ള, ബാങ്കുകളുടെ ഭാഗത്തു നിന്നൊരു യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല. അപ്പോൾ ഇനി ബാങ്കിനെ കാത്തു നിൽക്കാതെ നമ്മളുടെ കയ്യിലുള്ള പണം, അതായത് മുഖ്യമന്ത്രി ദുരിതാശ്വാസ നിധിയിലടക്കം തുകയുണ്ട്, അതുപയോഗിച്ചുകൊണ്ട് നമ്മൾ ചെയ്യേണ്ട കാര്യങ്ങൾ നമ്മൾ ചെയ്യുക എന്നുള്ളതാണ്. ആരെയും കാത്തു നിൽക്കുക.
ഇല്ല, ഇപ്പൊ കേന്ദ്രത്തിനെതിരെ സമരം നടന്നുകൊണ്ടിരിക്കുകയാണല്ലോ, എല്ലാ സംഘടനകളും ഒരുമിച്ച് സമരം നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇത് കേന്ദ്രത്തിനെതിരെ മാത്രമുള്ളൊരു സമരമായി മാറുകയാണോ, അതോ സംസ്ഥാനത്തിനും കുറച്ചൊക്കെ ഉത്തരവാദിത്തം ഇല്ലേ?
തീർച്ചയായും ഉണ്ട്. ഇപ്പം കഴിഞ്ഞ ദിവസം യൂത്ത് കോൺഗ്രസിൻ്റെ നേതൃത്വത്തിൽ ഞാനടക്കം പങ്കെടുത്തൊരു സമരമുണ്ടായി. നമ്മൾ കേന്ദ്ര സർക്കാരിനെതിരെ തന്നെയാണ് പറയുന്നത്. പക്ഷേ എന്നാൽ കേരള സർക്കാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. കേന്ദ്ര സർക്കാർ നമുക്ക് പണം തന്നില്ല എന്നുള്ളത് യാഥാർത്ഥ്യമാണ്. പ്രത്യേകിച്ച് മുണ്ടക്കൈ ചൂരൽമല പ്രളയവുമായി ബന്ധപ്പെട്ട് തരണം എന്നുള്ളത് നമ്മുടെ ആവശ്യവുമാണ്. അതിന് പ്രതിപക്ഷവും ഭരണപക്ഷവും ഒരു വ്യത്യാസമില്ലാതെ ഒരുമിച്ച് തന്നെയാണ്. പക്ഷെ അത് കിട്ടുന്നില്ല, അല്ലെങ്കിൽ തരുന്നില്ല. അത് നമ്മൾ ചോദിക്കണം. പാർലമെൻറ്റിൽ നമ്മൾ MP-മാർ ഒരുമിച്ച് ചോദ്യം ചെയ്യാൻ തീരുമാനിച്ചു, നിയമസഭ ഒരുമിച്ച് നിൽക്കുന്നു, രാഷ്ട്രീയ വ്യത്യാസമില്ലാതെ നമ്മളെല്ലാവരും ഒരുമിച്ചാണ്. പക്ഷേ സർക്കാർ ചെയ്യേണ്ട ചില കാര്യങ്ങളുണ്ട്. ആ കാര്യങ്ങൾ സർക്കാർ എന്തുകൊണ്ട് ചെയ്യുന്നത്? തുടർ ചികിത്സ, അത് സർക്കാരിൽ നിക്ഷിപ്തമായ കാര്യമാണ്. അതിന് കേന്ദ്രത്തിൻ്റെ പണം നമ്മൾ കാത്തുനിൽക്കേണ്ട ആവശ്യം വരുന്നില്ല. ലോണുകളുടെ കാര്യത്തിൽ നമ്മൾ എന്ത് സ്റ്റെപ്പാണ് എടുത്തത്, നമ്മൾ എവിടെയാണ് സംസാരിച്ചത്, എന്താണ് തീരുമാനം, ആരാണ് ചർച്ചയ്ക്ക് നേതൃത്വം കൊടുത്തത്?
ഇപ്പം ഈ 300 രൂപ വീതം കൊടുക്കുന്നത് നിന്നുപോയല്ലോ, നിലച്ചു പോയി. പിന്നെ 10,000 രൂപ വീതം അടിയന്തര ധനസഹായമായി ഉള്ളത് കുറേ പേർക്ക് കിട്ടാത്തൊരു വിഷയം വന്നു. പിന്നെ പുനരധിവാസത്തിന്റെ പട്ടിക തയ്യാറാക്കിയതിലും 900 ചില്ലറ പേര് വേണ്ടതിന് ആ ഒരു 100-300ഓളം പേര് ഒഴിവായി പോയതായി പറഞ്ഞു. 10, 11, 12 വാർഡുകളിലെ മുഴുവൻ പേരെ ഉൾപ്പെടുത്തണം എന്നൊരാവശ്യം അവിടുന്ന് കർമ്മസമിതികൾ ഉന്നയിച്ചു.
ഒന്ന്
ഇതൊന്നും നടപ്പായില്ലല്ലോ.
300 രൂപ ആദ്യത്തെ ഒരു മാസം കൃത്യമായി കൊടുത്തു. അത് കൊടുത്തപ്പോഴേ നമ്മൾ പറഞ്ഞതാണ് നമുക്കത് തുടരണം. കാരണം ഇവർക്കൊരു വരുമാനമില്ല. ഇവർ പല, നിങ്ങൾക്കറിയാം, ജില്ലയുടെ പല ഭാഗങ്ങളിലാണ് അവർ താമസിക്കുന്നത്. അവർക്കൊരു സാമ്പത്തിക പ്രതിസന്ധി, തൊഴിലില്ല, ഉപജീവനമാർഗം ഇല്ലാതെയായിരിക്കും. അപ്പോൾ അവർക്ക് 300 രൂപ കൊടുക്കണം. ഒക്ടോബർ 23-ാം തീയതി സർക്കാർ ഉത്തരവിറക്കി. എന്താണ് ഉത്തരവ്? 300 രൂപ വെച്ച് തുടർന്നും നൽകുമെന്നുള്ള.
കൊടുക്കാം.
ഇന്ന് ഡിസംബർ 3, ഇതുവരെ എന്തുകൊണ്ടാണ് ആ തുക കൊടുക്കാത്തത്? അങ്ങനെയാണെങ്കിൽ ആരെയാണ് ഈ പറ്റിക്കുന്നത് ഉത്തരവിറക്കിയിട്ട്? ഇപ്പോൾ നിയമപ്രകാരം ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ചട്ടങ്ങൾ പ്രകാരം ഒരു മാസമേ കൊടുക്കാൻ പറ്റുള്ളൂ. അതിൽ ഞാൻ ഇല്ല. പക്ഷേ വേണമെങ്കിൽ സർക്കാരിന് കേന്ദ്രത്തിൻ്റെ അനുമതിയോടുകൂടി ചെയ്യാം, അല്ലെങ്കിൽ സർക്കാരിൻ്റെതായൊരു തീരുമാനമായി എടുത്തുകൊണ്ടും ചെയ്യാം. അപ്പോൾ സർക്കാർ ഒരു തീരുമാനം എടുത്തു, നല്ല കാര്യം. 23-ാം തീയതി ഉത്തരവ് ഇറക്കി. എന്തുകൊണ്ടാണ് ഉത്തരവ് പാലിക്കപ്പെടാത്തത്? മത്തായി കമ്മീഷൻ്റെ report, John Mathai commission, ആ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല എന്ന് എല്ലാ രാഷ്ട്രീയ പാർട്ടികളും എല്ലാ ദുരന്തബാധിതരുടെ സംഘടനാ പ്രതിനിധികൾ, അവർക്ക് ഒന്ന് രണ്ട് ആക്ഷൻ കമ്മിറ്റികളുണ്ട്, അല്ലാതെ വന്നവരുണ്ട്, എല്ലാവരും ഇതിനെ എതിർത്തു.
John Mathai commission
30 മീറ്റർ അല്ല, ഇതിൽ കൂടുതൽ ദൂരപരിധി വെച്ചുകൊണ്ട് ആളുകളെ ലിസ്റ്റിൽ ഉൾപ്പെടുത്തണം. ഈ വിവരം നമ്മൾ സർക്കാരിലേക്ക് അറിയിച്ചു. അതിനുശേഷം എന്താണ് ആ തീരുമാനം? 30 മീറ്റർ എന്നുള്ളത് 50 മീറ്ററിലേക്ക് ആക്കിയോ എന്ന് സർക്കാർ പറഞ്ഞിട്ടില്ല. അല്ലെങ്കിൽ ഈ കമ്മീഷൻ റിപ്പോർട്ട് സർക്കാർ അംഗീകരിക്കുന്നുണ്ടോ ഇല്ലയോ എന്ന് സർക്കാർ പറയുന്നില്ല. അപ്പോൾ ഏതിനെ ബേസ് ചെയ്തിട്ടാണ് നമ്മൾ ലിസ്റ്റ് ഉണ്ടാക്കേണ്ടത്?
അപ്പോൾ കലക്ടർ അടക്കം ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് അടക്കം അന്ന് ആ ചർച്ചയിൽ പങ്കെടുത്താണല്ലോ അവരുടെ പ്രതിനിധികളായിട്ട്.
യെസ്,
അതിനുശേഷം കലക്ടർ ചില തീരുമാനങ്ങൾ സർക്കാരിനോട് ആലോചിച്ച് അറിയിക്കാമെന്ന് പറയുകയും ചെയ്തിരുന്നു. പിന്നീട് ഒരു മറുപടി അവർക്ക് കൊടുത്തിട്ടില്ല.
അതാണ്. അത് ആലോചിച്ചറിയിക്കാം എന്ന് പറഞ്ഞപ്പോൾ തന്നെ നമ്മൾ പറഞ്ഞു ഇതിനകത്ത് നമ്മൾ ഈ കമ്മീഷൻ റിപ്പോർട്ട് അംഗീകരിക്കുന്നില്ല എന്നുള്ളതാണ് നമ്മുടെ നിലപാട്. നമ്മൾ മീൻസ് എല്ലാവരുടെയും നിലപാട്, എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഒരേ നിലപാട്, ഇത് സർക്കാരിനെ അറിയിക്കുക എന്നുള്ളത്. അപ്പോൾ അതിനറിയിച്ചു എന്നാണ് കലക്ടർ പറയുന്നത്. ഉണ്ടാവാം. അതിൻ്റെ തീരുമാനം എന്താണ്? തീരുമാനമില്ല. അപ്പോൾ അത്തരത്തിൽ ഒരു ഏകോപനവും ഉദ്യോഗസ്ഥരുടെ ഭാഗത്ത് ഉണ്ടാവുന്നില്ല എന്നുള്ള. ഉദ്യോഗസ്ഥർ പല തട്ടില്ല. ചില ആളുകൾ ലീവ് എടുത്തു പോകുന്നു, ചില ആളുകൾ ഇത് വിട്ടു നിൽക്കുന്നു, ചില ആളുകൾ കാര്യങ്ങൾ ചെയ്യുന്നില്ല, ചില വാർത്തകൾ മാധ്യമങ്ങൾക്കാരോ ചോർത്തി കൊടുക്കുന്നു, അതിന് മറുവാർത്തകൾ തൊട്ടടുത്ത ദിവസം വരും. അങ്ങനെ ഒരു നാദനുമില്ല വയനാട്ടിലെ റവന്യൂ വകുപ്പിനകത്ത് എന്നുള്ളതാണ് ഇപ്പോൾ ഉള്ളൊരു സാഹചര്യം. അപ്പോൾ ഈ സാഹചര്യത്തിൽ എങ്ങനെയാണ് ഈ പുനരധിവാസം മുന്നോട്ട് പോവുക? ഇതിന് സർക്കാർ കൃത്യമായൊരു നോഡൽ ഓഫീസറെ നിർത്തി ഇവരുടെ ആക്ഷേപങ്ങൾ കേട്ട് ഇവർക്ക് പരിഗണനകൾ കൊടുത്ത് ആളുകളെ വിശ്വാസത്തിലെടുത്ത് വേണം ചെയ്യാൻ. ഞാനൊരു ഉദാഹരണം പറഞ്ഞുതരാം. അവിടെ ജോൺ മത്തായി കമ്മീഷൻ റിപ്പോർട്ട് വന്നതിന് ശേഷം സർവേ നടത്താൻ തീരുമാനിച്ചു. ആ സർവേയുടെ ഉത്തരവ് കലക്ടറേറ്റിൽ നിന്ന് ഇറങ്ങിയത് സ്ഥലം MLA, ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ്, ജനപ്രതിനിധികൾ എന്നിവരെ കൂടി അറിയിച്ച് സമയം നിശ്ചയിച്ച് വേണം ഈ സർവേ നടത്താൻ തീരുമാനപ്രകാരം.
അതെ, അത് അന്നത്തെ തീരുമാനപ്രകാരം
ഞാനിതറിയുന്നത് എപ്പോഴാണ്? ഈ സർവേക്ക് വന്ന ആളുകളെ ജനങ്ങൾ തടഞ്ഞു വെച്ചു എന്ന് പറയുമ്പോഴാണ് ഞാൻ അറിയുന്നത് സർവേ നടക്കുന്ന വിവരം.
നടക്കുന്നുണ്ടെന്ന്.
അപ്പം ഞാൻ ഉടനെ ഇതിൻ്റെ ഉത്തരവാദിത്തപ്പെട്ട ഉദ്യോഗസ്ഥനെ വിളിച്ചപ്പോൾ ഉത്തരവുണ്ടായിരുന്നു എന്ന് പറഞ്ഞു. ഞാൻ പറഞ്ഞു ഉത്തരവുണ്ടായിരുന്നു, എന്നെ ആരെങ്കിലും അറിയിച്ചിരുന്നു? അപ്പം ഞാൻ അറിഞ്ഞിട്ടില്ല, MLA അറിഞ്ഞിട്ടില്ല, മറ്റ് ജനപ്രതിനിധികൾ അറിഞ്ഞിട്ടില്ല, ഈ പഞ്ചായത്ത് പോലും അറിയുന്നില്ല. അപ്പോൾ കുറച്ച് ഉദ്യോഗസ്ഥർ സർവേക്ക് പോകുമ്പോൾ സ്വാഭാവികമായി നാട്ടുകാരതിന് തടയും, അവർക്ക് കാര്യങ്ങളെക്കുറിച്ച് ബോധ്യപ്പെടാവുന്നവരെ അവരതിന് സമരം ചെയ്യും.
അതെ അതെ അതെ
അപ്പോൾ ഇതാണ് അവിടുത്തെ ഒരു അവസ്ഥ. അപ്പോൾ അതിന് പറയുന്നത് അത് വിട്ടുപോയതായിരിക്കും. അങ്ങനെ വളരെ ലാഘവത്തോടു കൂടി. അതിനുശേഷം മേപ്പാടി പഞ്ചായത്തിലൊരു സർവകക്ഷി യോഗം വിളിക്കും, ഇലക്ഷൻ്റെ വളരെ ഇടയിലാണ്. അപ്പോൾ ഇലക്ഷൻ്റെ ഇടയിൽ തന്നെ വിളിക്കുമ്പോൾ തന്നെ നമ്മൾ ചോദിച്ചിട്ടുണ്ട്, നമ്മളോട് ആലോചിച്ചെടുത്ത തീരുമാനമല്ല, കളക്ടർ എടുത്ത തീരുമാനമാണ്.
അതെ.
കളക്ടർ പറയുന്ന ഒരു അടിയന്തര സർവകക്ഷി യോഗം വിളിക്കുന്നു. അപ്പോൾ ഞാൻ ചോദിക്കുന്നുണ്ട്, എല്ലാ രാഷ്ട്രീയ പാർട്ടിക്കാരും ഇലക്ഷൻ്റെ പ്രവർത്തനങ്ങളുമായി തിരക്കിലാണ്, കൽപ്പറ്റ വിളിക്കുകയാണെങ്കിൽ കുറച്ചുകൂടി ഉചിതമായിരുന്നു, അല്ല മേപ്പാടിയാണ്, ഓക്കെ ശരി മേപ്പാടി. നമ്മൾ 3 മണിക്ക് പറഞ്ഞ മീറ്റിങ്ങിന് 3:15 3:20 ഞാനവിടെ എത്തുമ്പോൾ രാഷ്ട്രീയ പാർട്ടി പ്രവർത്തകർ പ്രതിഷേധിക്കുകയാണ്.
ആ,
കാരണം ഈ വിളിച്ചാരും വന്നില്ല, ജില്ലാ കലക്ടർ വന്ന് നോക്കിയില്ല.
വന്നിട്ടില്ല,
അപ്പോൾ ഒരു ഡെപ്യൂട്ടി കലക്ടർ പറഞ്ഞു വിട്ടു, പുള്ളിക്ക് എന്തിനാണ് ഇതിന് വിളിച്ചതെന്ന് പോലും പുള്ളിക്ക് എന്ത് ചെയ്യുന്നില്ല, മനസ്സിലാവുന്നത്.
അറിയുന്നില്ല.
അപ്പോൾ ആ ഒരു നമ്മളെല്ലാ രാഷ്ട്രീയ പാർട്ടികളും ദുരന്തബാധിതരുടെ പ്രതിനിധികളും പങ്കെടുത്ത ആ ചർച്ച ഒരു വളരെ അങ്ങോട്ടും ഇങ്ങോട്ടും വാക്ക് തർക്കം കൊണ്ട് ചർച്ചയിൽ പങ്കെടുക്കാൻ വിളിച്ച നമ്മൾ ഈ ചർച്ചയുടെ മധ്യസ്ഥനാവുകയാണ്. ഇത് തർക്കം പരിഹരിച്ചിട്ട് ആ ഇറക്കി വിടുക.
പരീക്ഷ. ആ,
അപ്പം വളരെ ലാഘവത്തോടു കൂടിയാണ്. കാരണം അന്നും നമ്മൾ ഇവരോട് പറഞ്ഞു, അതും ലിസ്റ്റുമായി ബന്ധപ്പെട്ടതാണ്. ലിസ്റ്റ് കലക്ടറേറ്റിൽ നിന്ന് ഉണ്ടാക്കാം, ലിസ്റ്റ് ഉണ്ടാക്കിയിട്ട് അത് പഞ്ചായത്തിന് കൈമാറാം, പഞ്ചായത്ത് അവിടുത്തെ ജനകീയ സമിതി വിളിച്ചു ചേർക്കാം, ഈ ലിസ്റ്റിനെ പ്രസൻറ്റ് ചെയ്യാം, അതിനുശേഷം ഇതിനകത്ത് വിട്ടുപോയ ഒരാൾ ആഡ് ചെയ്യാം, അനർഹരുണ്ടെങ്കിൽ ചൂണ്ടിക്കാണിക്കുക, എന്നിട്ടത് വീണ്ടും കലക്ടറേറ്റ് കൊടുത്തൊരു സ്ക്രൂട്ടിനി നടത്തിയ ലിസ്റ്റായി.
അതെ.
ഇതിനാരും ഉത്തരവാദിത്തം എടുക്കുന്നില്ല.
അപ്പോൾ അങ്ങനെയാണെങ്കിൽ ഇനിയിപ്പോൾ കുറേ പേര് ഈ ഓഫറുമായിട്ട് വന്നിട്ടുണ്ടല്ലോ. വീട് ഓഫർ ചെയ്ത ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് പ്രതിനിധാനം ചെയ്യുന്ന കോൺഗ്രസ് പാർട്ടി 100 പേര് ഉൾപ്പെടെ രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്.
യെസ്, ഉണ്ട്.
ഇതിൻ്റെയൊക്കെ ഒരു ഏകോപനം നിങ്ങൾ പാരലായിട്ട് ഇനി സർക്കാർ ചെയ്യുന്നത് കാത്തു നിൽക്കാതെ ജനങ്ങൾക്ക് വേണ്ടി, കാരണം ജനങ്ങളുടെ ഒരു ആവശ്യവും അവരുടെ ഒരു അടുത്ത മഴക്കാലത്തിന് മുമ്പിലെങ്കിലും അവർക്ക് സുരക്ഷിതമായ ഒരു വാസസ്ഥലം വേണമല്ലോ, അതിനെന്തെങ്കിലും നേതൃത്വം വഹിക്കുമോ നിങ്ങളാരെങ്കിലും?
അല്ല, സർക്കാർ ഇതിനകത്ത് ഇനി സർക്കാരിന് 100 ദിവസത്തിൽ നമ്മൾ രാഷ്ട്രീയമില്ല, നമ്മൾ സർക്കാരിന് പൂർണ്ണ പിന്തുണയാണ്. അതായത് വയനാട് ജില്ലയിൽ ഒരു ജനപ്രതിനിധി പോലും രാഷ്ട്രീയപരമായിട്ട് എന്ത് ചെയ്തിട്ടില്ല, ഇതിനകത്തെ വീഴ്ചകൾ ചൂണ്ടിക്കാണിക്കാനോ അല്ലെങ്കിൽ പരസ്യ വിമർശനം നടത്താനോ മോശപ്പെടുത്താനോ അങ്ങനെ ഒന്നിനുമില്ല. നമ്മളെന്തെങ്കിലും ചെറിയ വീഴ്ചകളുണ്ടെങ്കിൽ ബന്ധപ്പെട്ട ആളുകളെ വിളിച്ചത് മാറ്റിയെടുത്തത് മുന്നോട്ട് കൊണ്ട് നമ്മളുടെ ലക്ഷ്യം ഇവരുടെ പുനരധിവാസം പൂർത്തിയാവുക എന്നുള്ളതാണ്. പക്ഷേ ഇപ്പോൾ ചില ഉദ്യോഗസ്ഥരുടെ, പ്രത്യേകിച്ച് വയനാട്ടിലെ ചില ഉദ്യോഗസ്ഥരുടെയൊക്കെ ഒരു ധാരണ ഇത് അവർക്കൊരു തമാശ മട്ടിലാണ് അവരിതിനെ ഹാൻഡിൽ ചെയ്യുന്നത് എന്നുള്ളത് നമുക്ക്, കാരണം ഇതൊരു സാധാരണ ഒരു ഫയൽ പോലെയാണ്. ഈ അപകടം ഇതിൽ വരുമെന്ന് ഞങ്ങൾക്ക് കൃത്യമായി ബോധ്യമുള്ളത് കൊണ്ടാണ് മുട്ടിൽ നടന്ന ചീഫ് സെക്രട്ടറി പങ്കെടുത്ത യോഗത്തിൽ ഇതിനൊരു നോഡൽ ഓഫീസർ വേണമെന്നും ഇത് പൂർത്തിയാകുന്നൊരു താൽക്കാലിക ഓഫീസ് സംവിധാനം വയനാട്ടിൽ പ്രവർത്തിക്കണം നമ്മൾ ആവശ്യപ്പെട്ടു. അതിലൊരു ഗൗരവവും സർക്കാർ കൊടുത്തില്ല. ഇപ്പോൾ ഇതിൻ്റെ കസ്റ്റോഡിയൻ അല്ലെങ്കിൽ ഇതിൻ്റെ കാര്യങ്ങൾ തീരുമാനിക്കാൻ ജില്ലാ കലക്ടറും അവരുടെ കീഴിലുള്ള ഉദ്യോഗസ്ഥരുമാണ്. അതിലുണ്ടാകുന്ന അബദ്ധങ്ങളാണ്. ആ അബദ്ധങ്ങൾ ആണ് ഈ പാവപ്പെട്ട ആളുകൾക്ക് ബുദ്ധിമുട്ടാണ്. നമ്മളെ സംബന്ധിച്ചിടത്തോളം നമ്മൾ വീട് കൊടുക്കാൻ തയ്യാറാണ്, മുസ്ലിം ലീഗ് വീട് കൊടുക്കാൻ തയ്യാറാണ്, സ്ഥലം കാണിച്ചു തന്നാൽ മതി. ഇപ്പോൾ ചില സംഘടനകൾ സ്വന്തം നിലയിൽ വീട് നിർമ്മിച്ച് താക്കോൽ കൊടുത്തു കഴിഞ്ഞു.
അതെ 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 അതെ.
ഇപ്പോൾ വാർത്ത വയനാട് വിഷനിൽ വന്നല്ലോ, അങ്ങനെ മുള്ളംകൊല്ലിയിൽ ഒരു 10-14 പേർക്ക് വീട് കൊടുത്തു, നാളെ വീടുണ്ടാകും, 4 വീട്.
നാളെ ഒരു വീടിൻ്റെ താക്കോൽദാനമുണ്ട്, 4 വീടുകളുടെ.
അപ്പോൾ ആളുകൾ അങ്ങോട്ട് പോയി തുടങ്ങി. ഇനി സർക്കാരിനെ കാത്തു നിന്നിട്ട് ഇതിനകത്ത് പ്രത്യേകിച്ച് കാര്യമില്ല എന്നുള്ളത് ആദ്യം ബോധ്യപ്പെട്ടത് മുണ്ടക്കൈ ചൂരൽമല നിവാസികൾക്കാണ്. അവർ പോയി തുടങ്ങി. ഇപ്പം ഞാൻ നോക്കുമ്പോൾ മൂപ്പൈനാടേക്ക് കുറേ ആളുകൾ, സോറി മുള്ളംകൊല്ലിയിലേക്ക് പോയി. ഇപ്പം നെടുമ്പാല ഭാഗത്ത് വീട് പണി തുടങ്ങുന്നു. അവിടെ മരണപ്പെട്ട വേറൊരാളുടെ വീടിൻ്റെ താക്കോൽ കൊടുത്തിരിക്കുന്നു. ഒന്ന് രണ്ട് ആളുകൾ നമ്മളെ വിളിച്ചു. അപ്പോൾ ഇപ്പോൾ ശ്രുതിയുടെ വീടിൻ്റെ പണി നടക്കും. അങ്ങനെ പലരും വീട് പണി തുടങ്ങി.
അതെ,
അപ്പോൾ ഇനി സർക്കാരിന് സത്യത്തിൽ വീടിൻ്റെ നിർമ്മാണം കുറയും, കാരണം ഇവരൊക്കെ പോവുകയാണ്.
ഒരുപക്ഷെ സർക്കാർ ആഗ്രഹിച്ചതും അതായിരിക്കുമോ?
സർക്കാരിൻ്റെ ഇപ്പോഴത്തെ പോക്ക് കാണുമ്പോൾ എനിക്ക് തോന്നുന്നത് സർക്കാർ ആഗ്രഹിച്ചത് ഇത് രാഷ്ട്രീയമൊന്നും പറയാതെ കേന്ദ്രത്തെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മാത്രം പോകുന്ന ഒരു രീതി. കേന്ദ്രത്തെ ഒരാളും ന്യായീകരിച്ചിട്ടില്ല. കേന്ദ്രം ചെയ്തത് നീതികേടാണ് എന്നും മനുഷ്യത്വമില്ലാത്ത സമീപനമാണ് എന്നുള്ളതൊക്കെ നമ്മൾ പറയുന്നു.
പക്ഷെ എങ്കിലും ഇപ്പോൾ തെരഞ്ഞെടുപ്പ് കാലത്ത് ഇവിടെ വന്ന BJP പ്രതിനിധികളോട് എല്ലാവരോടും നമ്മൾ ഉൾപ്പെടെയുള്ള മാധ്യമങ്ങൾ ചോദിച്ചപ്പോൾ അവർ പറഞ്ഞൊരു മറുപടി, 792 കോടി രൂപ കൊടുത്തപ്പോൾ അതെന്ത് കാണിച്ചു, എങ്ങനെ ചെലവഴിച്ചു എന്ന് തിരിച്ചു പറയാൻ പറ്റിയില്ലെന്നാണ് പറയുന്നത്. കോടതിയിലും അക്കാര്യം വ്യക്തമാക്കാൻ പറ്റിയില്ലെന്നാണ് അവർ പറയുന്നത്.
അത് നമുക്ക് തരേണ്ട തുകയാണല്ലോ. അപ്പോൾ കേരളത്തിന് അർഹതപ്പെട്ട ദുരന്ത നിവാരണ അതോറിറ്റിയുടെ ഫണ്ടിലേക്ക് കേന്ദ്രം തരുന്ന പണമാണ്. ഇപ്പം ഇന്നലെ പെട്ടെന്ന് തമിഴ്നാട്ടിൽ പ്രളയം ഉണ്ടായി. അവിടെ ഈ തുകയാണ് ആ കാര്യങ്ങൾക്ക് ഉപയോഗിക്കുക. ഇപ്പോൾ വയനാട്ടിലും നമുക്ക് റെഡ് അലേർട്ടാണ് പല ജില്ലകളിലും. ഇപ്പോൾ എന്തെങ്കിലും ഇപ്പോൾ കാസർഗോഡ് നമ്മളെക്കാൾ വലിയ ശക്തമായ മഴയും നാശനഷ്ടങ്ങളും ചെയ്യും. അതൊക്കെ നമുക്ക് ക്രമീകരിക്കേണ്ടത് ഈ പണത്തിൽ നിന്നാണ്. അപ്പോൾ ആ പണം മുണ്ടക്കൈ ചൂരൽമലയ്ക്ക് മാത്രം വിനിയോഗിക്കുക എന്ന് പറയുന്നത് പ്രായോഗികമല്ല.
പ്രായോഗികമല്ല.
പക്ഷേ അത് വേണമെങ്കിൽ സർക്കാരിൻ്റെ ഡിസിഷനാണ്, വേണമെങ്കിൽ അതിൽ കുറച്ച് തുക എടുക്കാം. പക്ഷേ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ 500 കോടി രൂപയുണ്ടല്ലോ.
ഈ രൂപ നമ്മൾ എന്തിനാണ് ഹോൾഡ് ചെയ്ത് വെക്കുന്നത്? ഈ തുക എടുത്തിട്ട് നമുക്ക് നമ്മളുടെ പ്രവർത്തനങ്ങൾ ആരംഭിക്കാം. കേന്ദ്രത്തിനെ അവഗണിക്കുക, കേന്ദ്രം നമ്മൾ പരിഗണിക്കുന്നില്ലെങ്കിൽ നമ്മൾ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസത്തിന് സർക്കാർ മുന്നിട്ടിറങ്ങി എല്ലാവരും കൂടെ നിൽക്കുമല്ലോ, ആരാ കൂടെ നിൽക്കാത്തത്? പക്ഷേ സർക്കാർ ഒന്നും ചെയ്യാതിരിക്കുകയും കേന്ദ്രത്തെ കുറ്റപ്പെടുത്തുകയും ചെയ്യുന്നൊരു പ്രവൃത്തി മാത്രമാണ് ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുന്നത്. അതൊരു ശരിയായ കാര്യമല്ല. അപ്പം അത് പറ്റില്ല. കാര്യങ്ങൾ വൃത്തിയിൽ നട. ഇവരുടെ അവസ്ഥ വളരെ മോശമാണ്. മുണ്ടക്കൈ ചൂരൽമലക്കാരുടെ അവസ്ഥ വളരെ മോശം. അവർക്ക് 6000 രൂപ വാടക കൊടുക്കുന്നുണ്ട് എന്നല്ലാതെ നമ്മൾ എന്താണ് കൊടുക്കുന്നത്? അവരുടെ കുടുംബത്തിൽ മക്കളുണ്ട്, അവരുടെ വിദ്യാഭ്യാസമുണ്ട്, അവർ രോഗികളുണ്ട്, അവർക്ക് ആശുപത്രി പോകണം. എന്നെപ്പോലെയും നിങ്ങളെപ്പോലെയും അവർക്കും ആഘോഷങ്ങളുണ്ട്, അവർക്ക് വിരുന്നുകൾ പോകാനുണ്ട്, കുടുംബങ്ങൾ സന്ദർശിക്കാനുണ്ട്, അവർക്കും നല്ല രീതിയിൽ ജീവിക്കണ്ടേ? നമ്മളൊരു കൺസിഡറേഷൻ അവർക്ക് കൊടുക്കുക. അവർക്കൊരു 6000 രൂപ കൊടുത്തു വെച്ചാൽ അവരുടെ പ്രശ്നം തീർന്നു. അത് തീർന്നില്ല എന്ന് മാത്രമല്ല, ഞങ്ങൾ ഈ ലാത്തിച്ചാർജ് ശേഷം ആശുപത്രിയിൽ പരിക്ക് പറ്റി കിടക്കുമ്പോൾ ഞങ്ങളെ സന്ദർശിക്കാൻ ഒരുപാട് മുണ്ടക്കൈക്കാരും ചൂരൽമലക്കാരും വന്നു. അവരൊന്നും കോൺഗ്രസ് പാർട്ടിയുമായോ യൂത്ത് കോൺഗ്രസുമായോ ബന്ധമുള്ളവരല്ല.
അല്ല,
അവരൊക്കെ വന്ന് ഞങ്ങളോട് അവരുടെ പ്രയാസങ്ങൾ പറയുകയാണ്. അപ്പോൾ അങ്ങനെ ആളുകൾ പ്രയാസപ്പെട്ട് ഈ 6000 രൂപ എല്ലാ മാസവും കൊടുത്താൽ ഇവരുടെ പ്രശ്നം തീർന്നു. ഇവർ ഓരോ ഇപ്പോൾ ഈ ഡിസംബറിൽ ഇന്നോ നാളെയോ അവർക്ക് 6000 രൂപ കിട്ടണം. അപ്പോൾ അവർക്കൊരു കാര്യം മനസ്സിലായി, ഇനി ഡിസംബറിലും അവരെന്ത് ചെയ്യാണ്? ഈ വാടക വീട്ടിൽ തന്നെയാണ്, വേറൊരു പുരോഗതി അവർ കാണുന്നില്ല.
വാടകയ്ക്ക്. അതെ അതെ അതെ
അപ്പം അങ്ങനെയാണോ ഒരു സാധനത്തെ കൈകാര്യം ചെയ്യേണ്ടത്? എന്തുകൊണ്ടാണ് സ്പോൺസർമാരുടെ യോഗം വിളിച്ചു ചേർക്കാത്തത്? ഇപ്പോൾ താങ്കൾ പറഞ്ഞല്ലോ കോൺഗ്രസ് വീട് കൊടുക്കാന്ന് പറഞ്ഞു.
അതെ,
കോൺഗ്രസും അങ്ങനെ കൊടുക്കുക എന്ന് പറഞ്ഞ ആളുകളുടെ യോഗം ചേരണ്ടേ? അതിൽ നമ്മൾ എല്ലാവരും, എല്ലാ രാഷ്ട്രീയത്തിന് അതീതമായി ഒത്തിരി ആളുകൾ സംഘടിപ്പിച്ചു.
DYFI ഉൾപ്പെടെ പല പാർട്ടികളും പറഞ്ഞിട്ടുണ്ട്. അതെ,
എല്ലാവരുടെയും യോഗം വിളിക്കണം. നമ്മൾ എത്ര സ്ക്വയർ ഫീറ്റ് വീടാണ് കെട്ടുന്നത്? 1000. എത്ര രൂപയാണ് നമ്മൾ ബഡ്ജറ്റ്? 16 ലക്ഷം. അപ്പോൾ ചിലപ്പോൾ ഒരു 10 കോടി രൂപ പറഞ്ഞൊരു ആളുണ്ടാവും. 10 കോടി രൂപയ്ക്ക് എത്ര വീട്, അല്ലെങ്കിൽ 1 ലക്ഷം പറഞ്ഞു, അവരൊക്കെ എഴുതിയെടുത്ത് ലിസ്റ്റ് ചെയ്ത് അവരും ജില്ലാ ഭരണകൂടവും നമ്മളൊരു ധാരണയാവണ്ടേ? അതിൻ്റെയൊക്കെ സമയം കഴിഞ്ഞില്ലേ?
അതാണ് ഞാൻ ആദ്യം ചോദിച്ചത്. ഇനി ജില്ലാ പഞ്ചായത്തിൻ്റെ നേതൃത്വത്തിലെങ്കിലും ഇതിനൊരു നേതൃത്വം നടക്കുമോ എന്ന്.
നമുക്കിതിൽ വിളിച്ചു ചേർക്കുന്നതിന് ഇവരെ കൺസിഡർ ചെയ്യുന്നതൊന്നും കുഴപ്പമുള്ള കാര്യമേ അല്ല. പക്ഷേ ഇത് ഔദ്യോഗികത വേണം ആ സർക്കാർ തലത്തിൽ.
സർക്കാർ തലത്തിൽ വരണം.
കാരണം ഇതിൻ്റെ കമ്മിറ്റ്മെൻറ്റ് എന്ന് പറയുന്നത് സർക്കാരും, ഇപ്പം ഞാൻ വീട് കൊടുക്കുന്ന ഒരു വ്യക്തിക്കല്ലല്ലോ, ഞാൻ സർക്കാരിനാണ് ഒരു വീട് നിർമ്മിച്ചു കൊടുക്കുന്നത്. ആ വീട് ആർക്ക് കൊടുക്കണമെന്ന് തീരുമാനിക്കുന്നത് സർക്കാരാണ്.
സർക്കാരാണ്.
അപ്പോൾ അതുകൊണ്ട് സർക്കാർ ഇപ്പം ഞാനൊരു വീട് നിർമ്മിച്ചു, ആ വീട് നിർമ്മിച്ചത് വേണ്ടാന്ന് പറഞ്ഞു കഴിഞ്ഞാലോ അപ്പോൾ പറ്റില്ല. അപ്പോൾ ജില്ലാ തലത്തിൽ തന്നെ അതിൻ്റെ ഒരു ക്രമീകരണം നടത്തി. ഈ മന്ത്രിതല ഉപസമിതി പിരിച്ചുവിട്ടോ ഇല്ലേ എന്നൊക്കെ വയനാട്ടിലെ ജനങ്ങളോടൊക്കെ ഒന്ന് ബോധ്യപ്പെടുത്തുക, അല്ലെങ്കിൽ അത് കൃത്യമായി ചേരുക, ഇവിടുത്തെ കാര്യങ്ങളിൽ ഇടപെടുക.
അതെ,
ഉദ്യോഗസ്ഥരുടെ ഈ വിഴുപ്പലക്കലും കളക്ടറേറ്റ് കേന്ദ്രീകരിച്ചുള്ള പത്രവാർത്തയും ആരോപണങ്ങളും അല്ല വയനാട്ടുകാർക്ക് വേണ്ടത്. നമുക്കിതിനകത്ത് പരിഗണന തന്നെ.
ഇപ്പം നമ്മൾ ഈ സമയത്തിൻ്റെ പ്രശ്നം കൂടെ ഉള്ളതുകൊണ്ട് രണ്ടുമൂന്ന് വിഷയങ്ങളും കൂടെ നമ്മൾ ചർച്ച ചെയ്യാനുണ്ടായിരുന്നു. ഈ വിഷയങ്ങളൊക്കെ നിലനിൽക്കുമ്പോഴാണ് ഇപ്പോൾ നമുക്കൊരു പുതിയ MP ഉണ്ടായിട്ടുള്ളത്.
യെസ്,
പ്രിയങ്ക ഗാന്ധി ഇവിടെ വന്ന് ജനങ്ങളുമായിട്ട് വലിയ സംവാദമൊക്കെ നടത്തി അവർ എല്ലാവരും വലിയ നെഞ്ചേറ്റി അവർ പോയി. പാർലമെൻറ്റിൽ അടക്കം പാർലമെൻറ്റിന് പുറത്തും ഈ വിഷയങ്ങൾ ഉന്നയിച്ച് ഇനി പുനരധിവാസത്തിന് പ്രഥമ പരിഗണന കൊടുത്തുകൊണ്ട് അവരുടെ ഇടപെടലും നേതൃത്വം ഉണ്ടാവുമെന്ന് പ്രതീക്ഷിക്കുന്നുണ്ടോ?
തീർച്ചയായും തീർച്ചയായും. അവരെ MP ആവുന്നതിന് മുമ്പ് തന്നെ ഈ വിഷയത്തിൽ ബന്ധപ്പെട്ടുകൂടെ സന്ദർശിക്കുകയും അന്നത്തെ ലോക്സഭാ പ്രതിപക്ഷ നേതാവ് രാഹുൽ ഗാന്ധി, പ്രിയങ്കാ ഗാന്ധിയും കൂടിയാണ് 100 വീടുകൾ ഈ ആളുകൾക്ക് കൊടുക്കാൻ തയ്യാറായത്. അതിപ്പോഴും നമ്മൾ കൊടുക്കാൻ തരാം, സ്ഥലം കാണിച്ചു തന്നാൽ മതി. പിന്നെ പാർലമെൻറ്റിൽ ഈ വിഷയം ഉന്നയിക്കുമെന്നുള്ള കാര്യത്തിൽ പ്രിയങ്കാ ഗാന്ധി വയനാട്ടിലെ ജനങ്ങളോട് തന്നെ പറഞ്ഞതാണ്. പക്ഷേ പാർലമെൻറ്റിൽ ഇപ്പോൾ സ്തംഭനമാണ്. എന്നും രാവിലെ സമരങ്ങളും അദാനിയുമായി ബന്ധപ്പെട്ട വിഷയങ്ങൾ നടക്കുന്നതുകൊണ്ടാണ് അവർക്ക് അവിടെ പ്രസൻറ്റ് ചെയ്യാൻ പറ്റാത്തത്.
അതെ.
പ്രസൻറ്റ് ചെയ്യാൻ പറ്റുന്ന ആദ്യത്തെ ദിവസം അവർ ആദ്യമായി സംസാരിക്കുന്നത് വയനാട്ടിലെ ദുരന്തം തന്നെയാണ്. അതിലൊരു തർക്കമില്ല. അതിലെവിടം വരെ നിൽക്കാൻ പറ്റുമോ അവിടെ വരെ പ്രിയങ്കാ ഗാന്ധി ഇതിനോടൊപ്പം നിൽക്കും. പക്ഷേ സമരം മാത്രമല്ല നമ്മൾ ഉദ്ദേശിക്കുന്നത്, കോൺഗ്രസ് പാർട്ടിക്ക് എന്ത് ചെയ്യാൻ പറ്റുമോ അത് പൂർണ്ണമായും ചെയ്യും. പക്ഷെ അങ്ങനെ മാത്രം ഇതിനെ പരിഗണിക്കേണ്ടതല്ല. സർക്കാർ കുറച്ചുകൂടി ക്രിയേറ്റീവായി, ക്രിയാത്മകമായി, ആത്മാർത്ഥമായി ഇതിനകത്ത് ഇടപെടണമെന്നുള്ളതാണ്.
ഓക്കെ, ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു വർഷം മാത്രമാണ് മുമ്പിലുള്ളത്. ഇതുവരെ ഉദ്ദേശിച്ചതെല്ലാം തീർക്കാൻ പറ്റിയോ വിജയകരമായിട്ട്?
പൂർണ്ണമായി എന്ന് പറയുന്നില്ല, എന്നാലും കുറേ പുതിയ പദ്ധതികൾ കൊണ്ടുവരാൻ പറ്റി. മാതൃകയായ പദ്ധതികൾ, അത് നമുക്കതിനുള്ളൊരു അംഗീകാരങ്ങൾ കിട്ടി, അത് നല്ല രീതിയിൽ മുന്നോട്ട് പോകുന്നുണ്ട്. ഇപ്പോഴും നമ്മളൊരു ചെറിയ പരീക്ഷണത്തിൻ്റെ ഭാഗമായി നിൽക്കുകയാണ്. നമ്മൾ ഈ ഭിന്നശേഷി ഡിസേബിൾഡായ കുട്ടികൾക്ക് വേണ്ടി മാത്രം ഒരാശുപത്രി, അതാണ് നമ്മുടെ അടുത്തൊരു പദ്ധതി. അതിന് നമ്മൾ സ്ഥലം ഏറ്റെടുത്തു. അതിനെ ഔദ്യോഗികമായി പറയാനാവാത്തതുകൊണ്ടാണ് ഞാൻ ഇതുവരെ പറയാതിരുന്നത്. എന്നാൽ സ്ഥലം ഏറ്റെടുത്തു, അതിൻ്റെ ടെൻഡർ നടപടികളിലേക്ക് നടക്കുന്നു. അങ്ങനെയാണെങ്കിൽ ഒരുപക്ഷെ കേരളത്തിൽ ഡിസേബിൾഡായ കുട്ടികൾക്ക്, ഓട്ടിസം അങ്ങനെയൊക്കെയുള്ള കുട്ടികൾക്ക് വേണ്ടി മാത്രം കിടത്തി ചികിത്സ കൂടെയുള്ള ഒരാശുപത്രി വയനാട്ടിൽ വരും.
ഓക്കെ, എന്താണ് അടുത്ത ഒരു വർഷത്തേക്കിനി ലാസ്റ്റ് ഇയർ ആണല്ലോ, ആ ഒരു ഇയറിൽ തീർക്കണം എന്നാഗ്രഹിക്കുന്ന പ്രസ്റ്റീജായിട്ടുള്ള പദ്ധതി എന്താണ് തീർക്കാൻ ബാക്കിയുള്ളത്?
നമ്മൾ വിദ്യാഭ്യാസ മേഖല തന്നെയാണ് നമ്മളുടെ ഒരു ഫോക്കസ്. പക്ഷെ നമ്മളതിൽ കുറച്ച് വിജയിച്ചു. കാരണം നമ്മൾ 14-ാം സ്ഥാനം എന്നുള്ളൊരു ചീത്തപ്പേര് SSLC result നമ്മൾ മാറി. ഈ ആർട്സിലും സ്പോർട്സിലും ഒക്കെ നമ്മളൊരു മാറ്റമുണ്ട്. ഇനി നമ്മൾ വൺ സ്കൂൾ വൺ ഗെയിം എന്ന് പറഞ്ഞൊരു പ്രൊജക്റ്റിൻ്റെ ലോഞ്ചിങ് കഴിഞ്ഞതാണ്. അതിൻ്റെ ഒരു രണ്ടാമത്തെ ഒരു ഘട്ടം ഈ വർഷം ചെയ്യണമെന്ന് ആഗ്രഹിക്കുന്നു. എല്ലാ സ്കൂളുകളിലും കുട്ടികളെ കായിക മേഖലയിലേക്ക് തിരിച്ചുകൊണ്ട് അതിന് ഒന്നാം ഘട്ടത്തിൻ്റെ റിസൾട്ട് ഈ കഴിഞ്ഞ സ്കൂൾ ഒളിമ്പിക്സിൽ ഗെയിംസിൽ വയനാട് ജില്ല 10-ാം സ്ഥാനത്തെത്തി. അതായത് സാധാരണ നമ്മൾ എത്താറില്ല.
അതെ അതെ.
ഗെയിംസിൽ 10-ാം സ്ഥാനവും അത്ലറ്റിക്സിൽ നമ്മൾ 13-ലേക്ക് എത്തി. ചെറിയ മാറ്റങ്ങളുണ്ട്. ആ മാറ്റത്തെ ഒന്നും കൂടി വലുതാക്കുന്നതിന് വേണ്ടിയുള്ള ഒരു പദ്ധതിയുടെ എല്ലാ പണിയും പൂർത്തിയായി. അതിൻ്റെ ഒരു ഉദ്ഘാടനം ബാക്കിയുണ്ട്, അത് ചെയ്യുക. പിന്നെ നമ്മൾ തുടങ്ങി വെച്ച പദ്ധതികൾ പൂർത്തീകരിക്കുക എന്നുള്ളത് തന്നെയാണ്.
ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം പ്രസിഡന്റ് ഒരു പാർട്ടിയിൽ നിന്ന്, വൈസ് പ്രസിഡന്റ് വേറൊരു പാർട്ടിയിൽ നിന്ന്, ഇതിൻ്റെ ഒരു ഏകോപനവും കൃത്യമായ കൂട്ടുത്തരവാദിത്തത്തോടൊരു പ്രവർത്തനം 4 വർഷം കൊണ്ട് നടപ്പാക്കാൻ പറ്റിയെന്ന് തോന്നുന്നുണ്ടോ?
വലിയ കുഴപ്പമില്ലാതെ ചെയ്യാൻ പറ്റിയിട്ടുണ്ട് എന്നുള്ളതാണ്. പിന്നെ ചില അനാവശ്യ വിവാദങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ആ അനാവശ്യ വിവാദങ്ങൾ രാഷ്ട്രീയമാണല്ലോ. അപ്പോൾ ചില വിവാദങ്ങൾ കൂടെ ഉണ്ടെങ്കിലാണല്ലോ ഒരു രാഷ്ട്രീയം നല്ല രീതിയിൽ പോകത്തുള്ളൂ. അങ്ങനെ ചില വിവാദങ്ങൾ ഉണ്ടായിരുന്നു. പക്ഷേ നമ്മളുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നമ്മളെടുത്ത ചില മേഖലകളുണ്ട്. നമ്മളുടെ ഫസ്റ്റ് പ്രയോറിറ്റി എന്ന് പറയുന്നത് വിദ്യാഭ്യാസം തന്നെ ആയിരുന്നു എന്നുള്ളതാണ്. വിദ്യാഭ്യാസം ആ കുട്ടികളെന്ന് തന്നെ ആ കൺസെപ്റ്റിലേക്ക് നമുക്ക് കുറേയൊക്കെ മുന്നേറാൻ പറ്റിയ ഒരു ചെറിയ മാറ്റം ജില്ലയിൽ ഉണ്ടാക്കാൻ പറ്റി. അതിനി കണ്ടിന്യൂ ചെയ്ത് കൊണ്ടുപോയാൽ ജില്ലയിൽ വലിയ മാറ്റങ്ങൾക്ക് സാധ്യതയുണ്ട്.
ഓക്കെ, നമ്മുടെ ഈ പ്രേക്ഷകരോട് എന്താണ് പറയാനുള്ളത് ഈ സമയത്ത്?
പ്രേക്ഷകരോട് പറയാനുള്ളത് തന്നെയാണ്, നമ്മൾ ഒരു ജനപ്രതിനിധിയോ അല്ലെങ്കിൽ മറ്റുള്ള ആളുകളോ പൊതുപ്രവർത്തകരോ എന്നൊക്കെ പറയുന്നത് ജനങ്ങളെ സേവിക്കാൻ വേണ്ടി തന്നെയാണ്. അതിപ്പോൾ രാഷ്ട്രീയം ഉണ്ടാവാം, ഇല്ലാതിരിക്കുക. പക്ഷേ ചില വിഷയങ്ങളിൽ നമുക്ക് രാഷ്ട്രീയം കാണാതിരിക്കുക എന്നുള്ളതാണ്. ഇപ്പോൾ മുണ്ടക്കൈ ചൂരൽമല എന്ന് പറയുന്നൊരു ദുരന്തം എന്ന് പറയുന്നത് രാഷ്ട്രീയ വിഷയമല്ല, അതൊരു ജനകീയ വിഷയമാണ്. അതിനാരെന്ത് ചെയ്താലും സമരം ചെയ്താലും അത് ജനകീയമാണ്, അതിൽ സഹായങ്ങൾ ചെയ്താലും ജനകീയമാണ്. പക്ഷെ നമ്മളുടെ എല്ലാവരുടെയും കൺസിഡറേഷൻ എന്ന് പറയുന്നത് അവരുടെ ഒരു അവസ്ഥ വളരെ പരിതാപകരമാണ്.
ഇനി താങ്കൾ ചോദിച്ചു ഒരു വർഷം കൊണ്ട് എന്താണ് എൻ്റെ ഏറ്റവും വലിയ ആഗ്രഹം എന്ന് വെച്ചാൽ ഒറ്റ ആഗ്രഹമുള്ളൂ, മുണ്ടക്കൈ ചൂരൽമല പുനരധിവാസം പൂർത്തിയായി അവർ പഴയതുപോലെ. ഞാൻ അവരെ കാണുമ്പോൾ പറയാറുള്ള പ്രസംഗിക്കാറുള്ളൊരു വാക്ക് തന്നെയുണ്ട്, മണ്ണോട് ചേർന്ന മനുഷ്യരൊഴികെ ബാക്കിയെല്ലാം നമുക്ക് തിരിച്ചു പിടിക്കണം എന്നുള്ളതാണ്. അങ്ങനെ തിരിച്ചു പിടിച്ചു കൊടുക്കുക എന്നുള്ളതാണ് ഒരു ജനപ്രതി എന്നുള്ള രീതിയിൽ ഏറ്റവും വലിയ ആഗ്രഹം.
ഇപ്പോൾ ബഹുമാന്യനായ ജില്ലാ പഞ്ചായത്ത് പ്രസിഡന്റ് ശ്രീ സംഷാദ് മരക്കാർ സൂചിപ്പിച്ചതുപോലെ പുനരധിവാസം തന്നെയാണ് പ്രഥമ പരിഗണന അവർ നൽകുന്നത്. ജില്ലാ പഞ്ചായത്തിനെ സംബന്ധിച്ചിടത്തോളം ഇനി ഒരു വർഷം കൂടിയാണ് ഉള്ളത്, അധികാര സ്ഥാനത്ത് അവർ ഉള്ളത്. എങ്കിലും എത്രയും പെട്ടെന്ന് മുണ്ടക്കൈ ചൂരൽമല ജനങ്ങളുടെ ദുരിതബാധിതരുടെ പുനരധിവാസം യാഥാർത്ഥ്യമാക്കാൻ എല്ലാവരും സർക്കാരും അതോടൊപ്പം ചേർന്ന് ജില്ലാ പഞ്ചായത്തുമെല്ലാം നേതൃത്വം കൊടുക്കുമെന്നാണ് അദ്ദേഹം നൽകിയ ഉറപ്പ്. അദ്ദേഹം പ്രയോഗിച്ച അതേ വാക്ക് തന്നെ, അതായത് മണ്ണോട് ചേർന്ന മനുഷ്യരെ ഒഴികെ ബാക്കിയെല്ലാം തിരിച്ചു പിടിക്കാനുള്ള ആ ഒരു ഉദ്യമത്തിൽ എല്ലാവർക്കും വിജയം കാണാൻ കഴിയട്ടെ എന്ന് ആശംസിക്കുകയാണ്. മറ്റൊരു അതിഥിയുമായി മറ്റൊരു വിഷയവുമായി നമുക്ക് വീണ്ടും കാണാം. നന്ദി, നമസ്കാരം.